നമസ്കാരം. ഞാൻ ഇന്നലെ Muvattupuzha Nirmala College ഇലെ ഡിഗ്രി വിദ്യാർത്ഥികളുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അവരെ ഡിഗ്രി വിദ്യാർത്ഥികളെ പ്രവേശനത്തിന് ക്ഷണിച്ചുകൊണ്ടുള്ള കോളേജിന്റെ ഒരു പരസ്യചിത്രം കാണാനിടയായി. സത്യത്തിൽ ആദ്യം വലിയ അങ്കലാപ്പാണ് ആ പരസ്യചിത്രം എനിക്കുണ്ടാക്കിയത്. ആദ്യം നോക്കുമ്പോൾ ആ പരസ്യചിത്രം നമ്മൾ ആദ്യം ഇത് കോളേജിന്റെ പരസ്യമാണെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. പിന്നെ നോക്കുമ്പോൾ അതൊരു സിനിമാറ്റിക് ചിത്രീകരണം പോലെ തന്നെ ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും തമ്മിലുള്ള പ്രണയരംഗങ്ങൾ ഒരു ലൈബ്രറിയിൽ വെച്ച് ചിത്രീകരിക്കുന്ന രീതിയിൽ ഉള്ള ഒരു വീഡിയോ. അതായത് ക്യാമ്പസിന്റെ ലൈബ്രറിയിൽ എത്തുന്ന ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ അവിടെ വെച്ച് പ്രണയം കൈമാറുന്നതും അവർ പ്രണയബദ്ധിതരാകുന്നതും അവസാനം രണ്ടുപേരും കൈപിടിച്ച് ലൈബ്രറിക്ക് പുറത്തേക്ക് നടന്നു പോകുന്നതുമൊക്കെയുള്ള ദൃശ്യങ്ങളാണ് അതിലുള്ളത്. ആ വീഡിയോ കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥികളുടെ അഡ്മിഷന് വേണ്ടി ക്ഷണിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ്. അവിടെ അവസാനം ആ കുട്ടി തിരിച്ചറിയുന്നത് പകൽക്കിനാവാണെന്ന്. ലൈബ്രറിയിൽ എത്തുന്ന കുട്ടി മുട്ടത്തുവർക്കിയുടെ ഇണപ്രാവുകൾ എന്ന് പറയുന്ന നോവലൊക്കെ വായിക്കുന്നുണ്ട്. അപ്പോൾ നോവലുകളിൽ പോലും എന്താണ് കൺവേ ചെയ്യാൻ ശ്രമിച്ചതെന്ന് വ്യക്തമാവുന്നില്ല. ഇനി അത് പോരാഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ആ വീഡിയോയുടെ അവസാനം ആൺകുട്ടിയെ അധ്യാപിക വന്ന് ആൺകുട്ടിയോട് പകൽക്കിനാവാണ് തട്ടി ഉണർത്തുന്നു, ഇത് പകൽക്കിനാവാണെന്ന് മനസ്സിലാവുന്നു, നടന്നു പോകുന്നു. അവസാനം പറയുന്ന വാചകം വായന മനസ്സ് തുറക്കുമെന്നും സങ്കല്പങ്ങളെ ആളിക്കത്തിക്കുമെന്നുമാണ്. ഇത് രണ്ടുമാണ് അവസാനം ആ വീഡിയോയുടെ അവസാനം പറയുന്ന രണ്ട് വാചകം. ഏതായാലും ഒരു കോളേജിൽ ക്യാമ്പസിലേക്ക് വിദ്യാർത്ഥികളെ ക്ഷണിച്ചു വരുത്താൻ വേണ്ടി ഇത്തരത്തിലൊരു പരസ്യം കൊടുക്കുന്നത് ആദ്യമാണ്. നമ്മളൊക്കെ കോളേജിൽ പഠിച്ചിരുന്ന ആൾക്കാരാണ്. കോളേജിൽ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ നമുക്കറിയാം അഡ്മിഷൻ പ്രൊസീജിയർ എത്ര ബുദ്ധിമുട്ടുള്ളതായിരുന്നു. ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു നമുക്കറിയാം. ഇപ്പോൾ വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് കോളേജുകാർ ഇറങ്ങിച്ചെല്ലുന്ന അവസ്ഥയാണ്. അന്ന് കോളേജുകാരുടെ പുറകെ അഡ്മിഷന് വേണ്ടി പലരും ഓടി നടക്കും. മെറിറ്റിൽ അഡ്മിഷൻ കിട്ടാത്തവരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ്. അവർ മാനേജ്മെന്റ് കോട്ടയിലൊക്കെ അഡ്മിഷൻ വാങ്ങിച്ച നിരവധി പേരെ എനിക്കറിയാം. മെറിറ്റിൽ അഡ്മിഷൻ കിട്ടാതെ മാനേജ്മെന്റ് കോട്ടയിലേക്ക് പോകേണ്ടി വരുന്ന അവസ്ഥ പോലും അന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വിദ്യാർത്ഥികളെ തേടി കോളേജുകാർ ഇത്തരത്തിലുള്ള പരസ്യം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസം വലിയ ഉന്നത നിലയിലാണ് നമ്മൾ പറയുകയാണ്. പക്ഷേ ആ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം എന്താണ് എന്ന് പോലും നമുക്കിപ്പോ ചിന്തിക്കേണ്ട അവസ്ഥയിലാണ് നമ്മളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ യഥാർത്ഥത്തിൽ ഡിഗ്രിക്ക് കുട്ടികളെ കിട്ടാത്ത അവസ്ഥ കോളേജുകളുടെ ക്യാമ്പസുകൾ ഉണ്ടാകും. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പകുതി ക്യാമ്പസുകളിലും വിദ്യാർത്ഥികൾ പഠിക്കാനില്ല എന്നാണ്. കുട്ടികളെല്ലാം കേരളത്തിന് വെളിയിലേക്കോ അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിലേക്കോ തന്നെ പോകുന്ന അവസ്ഥ, അവരവിടെ പോയി ഏതെങ്കിലും പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുകയും അവിടെ സെറ്റിൽഡ് ആവുകയും ചെയ്ത അവസ്ഥ, ഇതൊക്കെ കഴിഞ്ഞ കുറെ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാ ക്യാമ്പസുകളിലും എല്ലാ കോളേജുകളിലും യഥാർത്ഥത്തിൽ ഒരു കോഴ്സിൽ എത്ര സീറ്റുണ്ടോ അത്രയും സീറ്റുകളിൽ വിദ്യാർത്ഥികളെ കിട്ടാത്ത അവസ്ഥ നിലവിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് നമ്മുടെ വിദ്യാഭ്യാസ നിലവാരത്തിന്റെ ഒരു തകർച്ച തന്നെയാണ്. ഏതായാലും ഒരു കാര്യം നമുക്ക് വ്യക്തമാകുന്നുണ്ട്, വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരമില്ലായ്മ കൊണ്ട് തന്നെയാണ് കോളേജുകൾക്ക് ഇത്തരത്തിലുള്ള പരസ്യം നൽകേണ്ടി വരുന്നത്. ഈ Muvattupuzha Nirmala College ഇനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വളരെ പ്രശസ്തമായ കോളേജാണ്. ഞങ്ങൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ പോലും വളരെ പ്രശസ്തമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു കോളേജാണ് Muvattupuzha Nirmala College. വളരെ പേരുള്ള കോളേജാണ്. ആ കോളേജിന് പോലും വിദ്യാർത്ഥികളെ അങ്ങോട്ട് പോയി ആശ്രയിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള പരസ്യം ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. ഇതിലെ നമ്മളിപ്പോ പരസ്യം കണ്ടു, പരസ്യത്തിൽ പ്രണയം മാത്രമാണ് ചിത്രീകരിക്കുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികളെ അവരുടെ ബാക്കിയുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ, അതായത് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനുള്ള പല ഘട്ടങ്ങളും നമ്മുടെ പല കാര്യങ്ങളും നമ്മുടെ ക്യാമ്പസുകളിലുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ക്യാമ്പസുകൾ അരാജകത്വമാണെന്ന് പറയുന്നതിൽ സത്യത്തിൽ അരാജകത്വം തന്നെയാണ് പല ക്യാമ്പസുകളിലും നടക്കുന്നതെന്നുള്ളത് മറച്ചു വെച്ചുകൂടാ. പക്ഷെ എങ്കിൽ പോലും നമ്മളുടെ ക്യാമ്പസുകളെ ആ രീതിയിൽ ക്രിയാത്മകവും സർഗാത്മകവുമാക്കി മാറ്റാൻ കഴിയണം. പക്ഷെ ആ സർഗാത്മക എന്ന് പറയുന്നത് പ്രണയത്തിൽ മാത്രമാണ് എന്ന് പറയുന്നിടത്താണ് നമുക്ക് വിയോജിപ്പുള്ളത്. ഇവിടെ ഈ കാണിച്ചിരിക്കുന്നത് വായന വിശാലമായ ലോകത്തേക്ക് വാതിൽ തുറക്കുന്ന വാതായനമാണെങ്കിൽ പോലും ആ വായനയിലൂടെ പ്രണയം മാത്രമാണ് ഇവിടെ പറയുന്നത്. നമുക്കറിയാം APJ Abdul Kalam കണ്ട വലിയ സ്വപ്നങ്ങളുണ്ട്. അത്തരത്തിലുള്ള സ്വപ്നങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ നടത്തേണ്ടവരാണ് ക്യാമ്പസുകൾ. അതുമാത്രം നമുക്കറിയാം, നമ്മളെ എന്തൊക്കെ പറഞ്ഞാലും കോളേജുകളിൽ രാഷ്ട്രീയത്തെ തള്ളിപ്പറയുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ കോളേജിലെ രാഷ്ട്രീയത്തെ തള്ളിപ്പറയുന്ന, കോളേജിലെ സംഘടനാ പ്രവർത്തനത്തെ തള്ളിപ്പറയുന്ന ഒരാളല്ല. ഒരു സംഘടനയുടെ ഭാഗമായി കോളേജിൽ പ്രവർത്തിച്ചിരുന്ന ആൾ തന്നെയാണ് ഞാൻ. അതുകൊണ്ട് ഒരു ഘട്ടത്തിലും എനിക്കതിനെ തള്ളിപ്പറയാൻ കഴിയില്ല. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ ഇന്ന് ഏത് നിലയിലായോ എൻ്റെ വ്യക്തിത്വം രൂപപ്പെട്ടതും എനിക്ക് സംസാരിക്കാനുള്ള കഴിവ് ഡെവലപ്പ് ചെയ്തതും ഒക്കെ ഒരു പക്ഷേ ആ രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ ഞാൻ ഒരു സംഘടനയുടെ ബലമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ അഭിപ്രായം പറയാനും കൃത്യമായി എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അതിനെ ചെറുക്കാനും പ്രശ്നങ്ങളെ അതിജീവിക്കാനും ഒക്കെ എനിക്ക് കഴിഞ്ഞത് എൻ്റെ ക്യാമ്പസുകളിൽ നിന്ന് എനിക്ക് കിട്ടിയ ആ ഒരു ശിക്ഷണം തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു ബലം തന്നെയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഞാൻ കലാലയ രാഷ്ട്രീയത്തെ എതിർക്കുന്ന ഒരാളല്ല. അപ്പോഴും ഞാൻ പറയുന്നു, നമ്മുടെ ജനാധിപത്യത്തിന്റെ ബാലപാഠങ്ങൾ പോലും പലപ്പോഴും നമ്മൾ പഠിക്കുന്നത് ക്യാമ്പസുകളിൽ നിന്നാണ്. ഇന്നത്തെ ക്യാമ്പസുകളിൽ വ്യത്യസ്തതയുണ്ടെന്ന് മറക്കുന്നില്ല. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ മരണവുമായി ബന്ധപ്പെട്ടൊക്കെ അത്തരം പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് അറിയാം. അത്തരം പ്രശ്നങ്ങളെയൊക്കെ മറച്ചു വെക്കുന്നുമില്ല, അത് ഒട്ട് തള്ളിക്കളയുന്നുമില്ല. എങ്കിൽ പോലും കോളേജുകളും ക്യാമ്പസുകളും സർഗാത്മകതയുടെ ഇടങ്ങളാവേണ്ടിടത്ത് പ്രണയം മാത്രമാണ് സർഗാത്മകത എന്ന രീതിയിലേക്ക് വരുന്ന ഇത്തരം പരസ്യങ്ങളെ അംഗീകരിക്കാൻ കഴിയില്ല. ഈ പരസ്യത്തോടൊപ്പം നമ്മൾ കൂട്ടിച്ചിന്തിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരവും കേരളത്തിലെ ക്യാമ്പസുകളുടെ അവസ്ഥയും വിദ്യാർത്ഥികൾ കേരളം വിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്ന അവസ്ഥയും തന്നെയാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഏറെ മുമ്പിലാണെന്ന് അഭിമാനിക്കുന്ന നമുക്കാണ് കേരളത്തിൽ ഇങ്ങനെയൊരു അവസ്ഥ വന്നത് എന്നുള്ളത്, ഇത്തരം ഒരു പരസ്യം ഒരു കോളേജുകാർക്ക് കൊടുക്കേണ്ടി വന്നത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും അവരുടെ കോളേജുകാർ വിശദീകരണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അവരറിഞ്ഞിട്ടില്ല, ഏതോ ഏജൻസികളാണ് സ്വകാര്യ വീഡിയോ തയ്യാറാക്കിയത്. ഈ വീഡിയോ ഏജൻസികൾ അവരുടെ ഉത്തരവാദിത്വമില്ലാതെ അല്ലെങ്കിൽ ഏജൻസികൾ അവരോട് ചോദിക്കാതെ പുറത്തുവിടുകയായിരുന്നു എന്നൊക്കെയാണ്.